മുന്നോട്ടി തോക്കുന്ന എനിക്കുന്നു
ഇല്ല.
ഒരെണ്ണം ചരിഞ്ഞിരിക്കുന്നു.
അടുത്ത ഞാൻ അടുത്ത ഞാൻ
ആ അനിയ.
ഉണ്ട് ഉണ്ട്.
ഒന്ന് രണ്ട് മൂന്ന് നാല്.
ഒന്ന് മൂന്ന് നാല്. എടാ
എനിക്ക് നാല് കിട്ടിയ എനിക്ക് അഞ്ച് കിട്ടി.
എനിക്ക് അമ്മൂമ്മയ്ക്ക് ഒന്നും കിട്ടി.
ഞാനേ ജയിക്കത്തുള്ളൂ. അതൊന്നെങ്കിലും കിട്ടി. അടുത്ത ഞാൻ.
ഇവിടെ ഉണ്ട് ഒരെണ്ണമുണ്ട്.
അത് ഇരുന്നൂറ്റിയുടെ
ഇതെന്റെയാ?
ആണോ?
ആ, എനിക്കൊന്നും കിട്ടിയില്ല.
ആ ഒന്നേ ഉള്ളൂ കേട്ടോ, ഒന്നേ ഉള്ളൂ. അവൾ ഒരെണ്ണം വെച്ചോണ്ടിരിക്കും. അത്
അമ്മ എത്ര?
അത് ഇതിന്റെ കൂടെ ആക്കിയാലോ? ഇല്ല, ഒന്നുമില്ല.
രണ്ട്.
ഇവരായിരിക്കും കളിക്ക് ജയിക്കാൻ.
എത്ര എണ്ണോ?
അമ്മൂമ്മയാണ് ജയിക്കുന്നത്.
പ്രാവശ്യം ഞാനേ ഗോൾ അടിച്ചത്. എട്ട് പത്ത് പത്തായി.
എത്ര?
ആ ഇല്ല ഇല്ല ഇല്ല.
എനിക്ക് എട്ടായി.
ഉം മുമ്പേ കേസിനായിരുന്നു മൊത്തം കിട്ടി.
അമ്മൂമ്മ കളിക്ക് ജയിച്ചോട്ടാണ്.
ഇത് കൈ വെച്ച് ആദ്യം തൊട്ടിട്.
ഇല്ല, അല്ല ഒന്നും ഉണ്ട്.
നീനുട്ടി കൈ ഇതാക്കി.
എന്തുവാ എനിക്ക് ഒന്ന് കിട്ടിയത് പോയി.
അല്ല ഒന്ന് കിട്ടിയതായിരുന്നു.
ഇതൊന്നും എനിക്ക് ആദ്യം ഒന്ന് കിട്ടിയത് അമ്മ ഒന്ന് കിട്ടിയതാ. ഞാൻ പറ്റത്തില്ല, ഞാൻ ഇവിടെ വെച്ച് പറ്റത്തില്ല.
ആ പോട്ടെ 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 പോട്ടെ, ക്ഷമിക്കാതെ നീട്ടി കയറണം.
രണ്ടും കൂടി ഇരിക്കുവാ.
ഞാൻ അമ്മ ഇങ്ങനെ ജയിക്കും.
ആ ഇറങ്ങുന്നു ഇത് നാടൻ കൊടുത്ത്
അമ്മൂമ്മ ഇല്ല. ഈ അമ്മൂമ്മ കഴിഞ്ഞ് അമ്മൂമ്മ ജയിച്ചു.
ഇല്ല, പത്തായ ജയിക്കത്തില്ല, പതിനൊന്ന് വേണം.
എൻ്റെ നീ കിട്ടി.
ഓ ഒരെണ്ണുണ്ട്.
ഓരോ ഓരോ അറിയാ എന്നിട്ട് ഏ
നീ നമ്മളെ പൊട്ടിക്കുവോ? ജയിച്ച് ജയിച്ച്
ആ.
അതങ്ങനെ കേട്ടോ.
ജയിച്ചോ?
ഇല്ല, എത്ര എത്ര തീരുന്നവരെയും കളിക്കണം.
കളി കളി തീരുന്നിടം വരെയാ. കളി കളി.
അങ്ങനെ ഒന്നൊന്ന്.
എത്ര എണ്ണമുണ്ട്? ഒന്നുകൂടി.
നിന്നോട്ട് കഴിക്കാനുള്ളതുണ്ട്.
ഉം
ഓച്ചടാ.
വാ.
ശിവന് ശിവന് മാല കിട്ടുന്നതായി പൂവ്.
അച്ഛനാ ഒന്ന് നാല്.
ആ ശിവഭഗവാന്റെ.
ഏ,
ഒന്ന് കിട്ടി.
അമ്മൂമ്മ എനിക്ക് ജയിക്കണം.
ഒന്നില്ല. ഇത് കുറച്ച് പൂവുകളുണ്ട്, പറ്റില്ല. ബാക്കിയുള്ളവർക്കുണ്ട്. അമ്മയ്ക്ക് ഒരു
ആ എനിക്ക് ഭയങ്കര ഭാഗ്യം. ആ
ആ!
അമ്മൂമ്മ തട്ട് പറിച്ചാൽ മതി.
തട്ടുകൊണ്ടേ അങ്ങിരിക്കട്ടെ.
എനിക്ക് ഇത്ര ഉണ്ടല്ലോ. സെക്കൻഡ് ഞാൻ അടിക്കും.
നീ മൂന്നേ ഉള്ളില്ലേ?
എനിക്ക് മൂന്നെണ്ണേ ഉള്ളൂ.
ഓ ഓ
മൂന്ന് പൂവുള്ളതുകൊണ്ട് പറ്റില്ല, മറ്റു നാലെണ്ണം.
ഈ മൂന്ന് പൂന്ന് നല്ല പൂ മൂന്നെണ്ണം മാറിയാലോ?
ഏ ഏ അത് അതിങ്ങനെ ഇട്ടടാ.
അല്ല
ആ!
നല്ല പൂ മാറിയതൊന്നുമില്ല.
ഇതെന്താ ഞങ്ങൾക്ക് കിട്ടുന്നില്ല. സെക്കൻഡിൽ പഠിക്കായിരുന്നു. ഇതാ പറ്റില്ല.
ആ
അതെടുത്തോണ്ട് പോയി. ഒരെണ്ണേ ഉള്ളു.
എന്നാലും നാലെണ്ണം കഴിഞ്ഞിട്ടുണ്ടായില്ലേ? അയ്യോ, ഒരെണ്ണം ആയോണ്ട് വീഴാൻ പാട്. എന്തേ എത്ര ഉണ്ട്?
ഓ, ആ സാരിക്കകത്തോട്ട് പോയി. സാരിക്കകത്ത്.
എത്ര
ഉം.
ഉം, ഇപ്പൊ.
അല്ല, അമ്മ ഇട്ടില്ല.
ഇട്ട്.
ഉം, ഇട്ടു. അത് നോക്കി.
എന്നാ.
ഞാൻ ഇട്ടു.
ഇട്ട് വീടില്ല.
ആ,
ആ! ആരാ? എണ്ണ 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 എണ്ണ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഒന്ന് രണ്ട്. എനിക്ക് നാല്.
നാല്, രണ്ട്, നാല്.
എനിക്ക് നാല്.
എടീ എനിക്ക് നാല്, ആറ്, എട്ട്, പത്ത്, പന്ത്രണ്ട്, പതിമൂന്നുണ്ട് എനിക്ക്.
ഇല്ല.
ഗേശന് എത്ര?
പന്ത്രണ്ട്.
പന്ത്രണ്ട്, പന്ത്രണ്ട്, പന്ത്രണ്ട്.
രണ്ട്.
നൂനൂട്ടിക്ക് എത്ര?
മൂന്ന്, മൂന്ന്, അല്ല, നാല്, നാല്, നാലുണ്ട്.
നാല്.
ആ, ഇനി ഇനി ഇതിലോട്ട് കൊടുക്കും.
വാ കളിക്കാം.